നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരള നിയമസഭയിൽ ഒരു ബില്ല് പാസ്സാക്കുകയുണ്ടായി എന്ന രീതിയിൽ ഒരു വാർത്ത പ്രചരിക്കുകയുണ്ടായി. അതായത് right to disconnect bill അവതരിപ്പിച്ചു എന്ന നിലയിൽ ഒരു വാർത്ത മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് വ്യാജ വാർത്തയാണെന്നും റിപ്പോർട്ട് കണ്ടു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്ത് തന്നെ ആയാലും ഇങ്ങനെയൊരു അവകാശം എന്താണ് എന്നും അതിന് നിയമപരമായി സാധുതയുണ്ടോ എന്നും പലർക്കും ഒരു സംശയമുണ്ടാകാം. ഇപ്പോൾ right to disconnect എന്നത് ഒരു തൊഴിലാളിയുടെ അടിസ്ഥാന തൊഴിലവകാശമാണ്. അതായത് തൊഴിൽ സമയത്തിന് പുറത്തുള്ള സമയത്ത് ഔദ്യോഗികമായി ജോലി സംബന്ധമായിട്ടുള്ള ഫോൺ കോള്, ഇമെയിൽ, മെസ്സേജ് തുടങ്ങിയവയ്ക്ക് മറുപടി നൽകേണ്ടതില്ല. അല്ലെങ്കിൽ ജോലിയുമായുള്ള ബന്ധം വിച്ഛേദിക്കുക എന്ന ജീവനക്കാരൻ്റെ അവകാശം. ഇപ്പം കൃത്യമായി പറഞ്ഞാൽ ഒരു തൊഴിലാളിക്ക് അവൻ്റെ ജോലി സമയം കഴിഞ്ഞാൽ ജോലി സംബന്ധമായ ആശയവിനിമയങ്ങളിൽ നിന്നും സ്വയം വിട്ടുനിൽക്കാനുള്ള അവകാശം എന്ന് പറയാം. കാരണം ജോലി സമയം കഴിഞ്ഞാലും ജീവനക്കാർ കൃത്യനിർവഹണത്തിൽ സജീവമാകുന്നത് ഓവർ വർക്ക്, ബേൺ ഔട്ട് ഇതെല്ലാം ഏറെ മാനസിക സമ്മർദ്ദങ്ങൾക്ക് കാരണമാകുന്നു. ഇത് ഒഴിവാക്കാൻ ഇന്ന് ചില രാജ്യങ്ങളിൽ right to disconnect എന്ന നിയമം നടപ്പിലാക്കിയിട്ടുണ്ട്. പല മേഖലകളിലും ജോലി സമയവും സ്വകാര്യ ജീവിതവും തമ്മിലുള്ള അതിരുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് IT മേഖലകളിൽ ജോലി ചെയ്യുന്നവരിൽ ഇത് ഒരു പതിവ് കാഴ്ചയാണ്. അപ്പോൾ ഇത് തൊഴിലാളികളുടെ വിശ്രമം, മാനസികാരോഗ്യം, കുടുംബജീവിതം എന്നിവയെ സാരമായി ബാധിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ മാനസിക സമ്മർദ്ദം, മെന്റൽ സ്ട്രെസ്, തുടർച്ചയായി ജോലി സമയം നീട്ടുന്നത് മനസ്സിനെ ക്ഷീണിതനാക്കും. അങ്ങനെ സ്ഥിരമായിട്ടുള്ള ഒരു സ്ട്രെസ്, ആങ്സിറ്റി ഉണ്ടാകും, ബേൺ ഔട്ട് പോലുള്ള അവസ്ഥക്ക് കാരണമാകും. ഇപ്പൊ വ്യായാമം പോലും ചെയ്യാൻ അവസരം നിഷേധിക്കുന്നത് വഴി മറ്റു പല അസുഖങ്ങളും കടന്നു വരാം. സ്വകാര്യ ജീവിതത്തിലെ അസന്തുലിതാവസ്ഥ കുടുംബത്തോടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടോ സമയം ചെലവഴിക്കാനുള്ള അവസരം കുറക്കുകയും വ്യക്തിപരമായി പിന്തള്ളപ്പെടുകയും ചെയ്തേക്കാം. അപ്പോൾ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ നോക്കിയാലും ഉറക്കക്കുറവ്, തലവേദന, കാഴ്ച പ്രശ്നങ്ങൾ എന്നിവയും അതുപോലെ തന്നെ കമ്പ്യൂട്ടറിന് മുന്നിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥിരമായി ബാക്ക് പെയിന്, അതുപോലെ തന്നെ കണ്ണിനുണ്ടാകുന്ന eye stress, I strain പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അതുപോലുള്ള ഓവർ ടൈം ജോലി ചെയ്യുമ്പോൾ അതിനൊരു എക്സ്ട്രാ പേ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ, കോമ്പൻസേറ്ററി ഓഫ് ലഭിക്കാത്തത്, അതും അവരെ മാനസികമായിട്ട് ഒരു അസന്തോഷം സൃഷ്ടിക്കുകയും ചെയ്യും.
അപ്പോൾ ബില്ല് നിയമമായാൽ ജോലി സമയം കഴിഞ്ഞാൽ ജോലിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാൻ തൊഴിലാളികൾക്ക് അവകാശം ഉണ്ടാകുന്നതാണ്. അതായത് ജോലി സമയത്തിന് ശേഷവും മേൽനോട്ടം, ഓഫീസ് കോളുകൾ, ഇമെയിലുകൾ, ചാറ്റുകൾ, അതുപോലെ തന്നെ തുടങ്ങിയവയെല്ലാം അവഗണിക്കാൻ അവകാശമുണ്ട് എന്ന് അർത്ഥം. അപ്പോൾ ഇതിനെതിരെ എംപ്ലോയർക്ക് ജീവനക്കാരെ ശിക്ഷിക്കുകയോ ആനുകൂല്യങ്ങൾ നിഷേധിക്കാനോ സാധിക്കുകയില്ല. അങ്ങനെ വന്നാൽ തൊഴിലുടമയ്ക്കെതിരെ നടപടിക്കും സംവിധാനം നിയമത്തിലുണ്ടാകും. ജോലിയും വ്യക്തിജീവിതവും തമ്മിലുള്ള ഒരു സമതുലിതാവസ്ഥ നിലനിർത്തുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം തന്നെ. അപ്പോൾ ഇതൊരു മനുഷ്യാവകാശ വിഷയമാണ് എന്ന് വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ Universal Declaration of Human Rights UDHRൻ്റെ Article 24 പ്രകാരം every person has a right to rest and leisure including reasonable limitation of work limitation of working hours. അതായത് ഓരോ എന്ന് പറയുന്നത്, അപ്പോൾ അത് ഓരോ വ്യക്തിക്കും വിശ്രമത്തിനും വിനോദത്തിനും അവകാശമുണ്ട് എന്നതാണ്. എന്നതുപോലെ തന്നെ ആർട്ടിക്കിൾ 25-ലും ഹ്യൂമൻ ഡിഗ്നിറ്റി, അതുപോലെ ആരോഗ്യം, സ്വകാര്യ ജീവിതം എന്നീ മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇതൊക്കെ അങ്ങനെ നോക്കുമ്പോൾ പരോക്ഷമായിട്ടെങ്കിലും ഇതിനെ ഐക്യരാഷ്ട്രസഭയും പിന്തുണക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് വെച്ച് ഓരോ രാഷ്ട്രത്തിനും അതിൻ്റെതായ നിയമം കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ അതിനാൽ ജോലി സമയം കഴിഞ്ഞ് വിശ്രമിക്കാനും ജോലി സമയം ജോലിയുമായിട്ടുള്ള ബന്ധം തൽക്കാലത്തേക്ക് വിച്ഛേദിക്കാനും തൊഴിലാളിക്ക് അവകാശമുണ്ട്. ഇപ്പോൾ ILO, അതുപോലെ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ, അന്താരാഷ്ട്ര തൊഴിൽ സംഘടന, അതുപോലെ ഡീസന്റ് വർക്ക് എന്ന നിലയിൽ ഇതേ ആശയം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ France, Italy, Philippines, Spain, Ireland, അതുപോലെ തന്നെ എന്നീ രാജ്യങ്ങളൊക്കെ ഇത് തൊഴിൽ നിയമമായി കൊണ്ടുവന്നു കഴിഞ്ഞു. ഓസ്ട്രേലിയയിലും ജോലിയുടെ സ്വഭാവം അനുസരിച്ച് നിയമം നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ തൊഴിലാളിയുടെ ഇത്തരം അവകാശത്തെ ജോലി സമയം നിയമപരമായി നിശ്ചയിച്ച് സംരക്ഷിക്കുന്നുണ്ടെങ്കിലും right to disconnect എന്ന പേരിൽ ഇതിന് ഒരു നിയമപരീക്ഷ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ ഇതിൻ്റെ പേരിൽ ഒരു പ്രത്യേക നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടില്ല ഇതുവരെ. എങ്കിലും നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ NHRCയുടെ പല റിപ്പോർട്ടുകളിലും തൊഴിലാളികളുടെ വിശ്രമവും മാനസികാരോഗ്യവും മനുഷ്യാവകാശങ്ങളുടെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനാൽ തൊഴിൽ സമയത്തിന് പുറത്തുള്ള സ്വകാര്യ സമയം ബഹുമാനിക്കപ്പെടണമെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു നിയമപരിരക്ഷ കൂടി ആവശ്യമാണ്. അപ്പോൾ എല്ലാ മേഖലകളിലും ലോകം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ തൊഴിലിടങ്ങളിലെ മാനസിക പിരിമുറുക്കം മൂലം ആത്മഹത്യകൾ കൂടിക്കൊണ്ടിരിക്കുന്നതിനാൽ ഇപ്പം ന്യൂജൻ തൊഴിൽ നിയമത്തിൻ്റെ റൈറ്റ് ടു ഡിസ്കണക്റ്റിൻ്റെ ആവശ്യകത, തൊഴിൽ നിയമത്തിൽ റൈറ്റ് ടു ഡിസ്കണക്റ്റിൻ്റെ ആവശ്യകത ഏറെയാണ്. തൊഴിൽ നിയമലംഘനം ഇല്ലാതാക്കാനും സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കായി അടുത്ത നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.